Hello everyone. Yes, ആരൊക്കെ ലൈവിലുണ്ട്? കുറേ ആയില്ലേ നമ്മൾ ലൈവ് വന്നിട്ട്. ലൈവിലുള്ളവരൊക്കെ ഹായ് പറഞ്ഞ് കയറിക്കോ. Hi. Yes, hello hello hello. കയറി വാ, കയറി വാ, എല്ലാവരും കയറി വാ. നമ്മൾ കുറേ ആയല്ലോ കണ്ടിട്ട്. എന്താണ് പരിപാടി? New year Christmas ഒക്കെ അടിച്ച് പൊളിക്കുന്നുണ്ടോ? കയറുന്ന ആൾക്കാരെല്ലാവരും ലൈക്ക് ബട്ടനെ ചവിട്ടിയിട്ട് കയറിക്കോട്ടോ. ലൈക്ക് ബട്ടൺ ചവിട്ടാ കയറുക, ലൈക്ക് ബട്ടൺ ചവിട്ടാ കയറുക. എല്ലാവരും മാക്സിമം ചവിട്ടിക്കോ. Yes, hi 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 hi. എന്തൊക്കെയുണ്ട് വിഷയം? സുഖല്ലേ? ന്യൂ ഇയറിന് എന്താ പരിപാടി? New year programme എന്തൊക്കെയാ? കണ്ണൂർ വരുന്നുണ്ടോ? കണ്ണൂർ പ്രോഗ്രാമൊക്കെ ഉണ്ട്. നമ്മളൊരു മെഗാ ഷോ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ കണ്ണൂർ. അപ്പോൾ കണ്ണൂർ പോലീസ് മൈതാനിയിൽ. അതുകൂടാതെ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ണൂർ വരുന്നുണ്ട് കേട്ടോ. ഫുട്ബോൾ പ്രേമികളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ണൂർ വരണം. കണ്ണൂർ പ്രീമിയർ ലീഗ് നടക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, പാനൂരിലാണ് എടുത്ത വീഡിയോ എല്ലാം പോസ്റ്റ് ചെയ്യും, എല്ലാം പോസ്റ്റ് ചെയ്യാം കേട്ടോ. കുറച്ച് തിരക്കിലായതുകൊണ്ടാണ് വീഡിയോ പോസ്റ്റ് ചെയ്യാത്തത് കേട്ടോ. ഇപ്പോൾ എവിടെയുള്ള തലശ്ശേരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കാം. വേ ടു തലശ്ശേരി റോഡ് അത്യാവശ്യം ബിസിയാണ്. അപ്പോൾ കണ്ണൂർ വരുന്നുണ്ട് ഉണ്ടെങ്കിൽ കണ്ണൂർ നമുക്ക് പ്രോഗ്രാമുണ്ട്. വരുന്ന 6-ാം തീയതി new year programme plan ചെയ്യുന്നുണ്ട്. ഓക്കെ, കണ്ണൂർ പോലീസ് മൈതാനിയിൽ നമ്മുടെ ഒരു മെഗാ ഷോ. ബാക്കി ഡീറ്റെയിൽസ് മൊത്തം അറിയിക്കും. എല്ലാവരും പ്രോഗ്രാം കാണാൻ വേണ്ടി വരിക കേട്ടോ. Yes Sara, hi, hello bro. Yes, hi chef Muhammad Fazil, KLNKR family. സുഖം സുഖം സുഖമായിരിക്കുന്നു. അപ്പോൾ കണ്ണൂർ വരുന്ന ജനുവരി 6-ാം തീയതി കണ്ണൂർ പോലീസ് മൈതാനിയിൽ നമ്മളൊരു മെഗാ ഷോ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ കാഴ്ച എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടി ഓൾറെഡി നടക്കുന്നുണ്ട്. എക്സിബിഷനും മറ്റുള്ള കുറേ പരിപാടികളൊക്കെ ആയിട്ട്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും കണ്ണൂരിലേക്ക് വരിക. ശനിയാഴ്ചയാണ്, വീക്കെൻഡാണ്, New year പ്രോഗ്രാമാണ്. ഓക്കെ, അപ്പോൾ New year കഴിഞ്ഞിട്ട് എല്ലാവരും 6-ാം തീയതിക്ക് ഫ്രീ ആയിരിക്കില്ലേ? അപ്പോൾ 6-ാം തീയതി എന്ത് വരിക, കണ്ണൂരിലേക്ക് വരിക. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. കംപ്ലീറ്റ് ഡീറ്റെയിൽസും കിട്ടും. അതുപോലെ ഫുട്ബോൾ ഫുട്ബോൾ പ്ലേയേഴ്സൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. കാരണം കണ്ണൂർ ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ്റെ ബ്രാൻഡ് ഡെവലപ്മെൻറ്റ് ഓഫീസർ കൂടിയാണ് ഞാൻ. അപ്പോൾ ഇതുപോലുള്ള പ്ലേയേഴ്സ്, നല്ല കഴിവുള്ള നല്ല നല്ല പ്ലേയേഴ്സൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ അണ്ടറിലുള്ള ക്ലബ്ബുകളിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. പല രീതിയിലുള്ള സെലക്ഷൻസ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം കണ്ണൂർ നമ്മുടെ പോലീസ് മൈതാനിയിൽ 6-ാം തീയതി നമ്മളൊരു മെഗാ ഷോ, പാട്ടും ഡാൻസൊക്കെ ആയിട്ടുള്ള ഒരു വലിയൊരു മെഗാ ഷോ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും വരിക കേട്ടോ, പ്രോഗ്രാമിന് എല്ലാവരും വരിക, അടിച്ച് പൊളിക്കാം നമുക്ക്. ഓക്കെ, മുഴപ്പിലങ്ങാട് ബീച്ചിൽ പോകുന്നില്ലേ? മുഴപ്പിലങ്ങാട് ബീച്ചിൽ ഇന്ന് പോകുന്നില്ല. ഇന്ന് നമുക്ക് മുക്കാളി വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കഫേ ഓപ്പൺ ആയിട്ടുണ്ട് അവിടെ, അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മറക്കണ്ട, ജനുവരി 6-ാം തീയതി നമ്മുടെ കണ്ണൂർ പോലീസ് മൈതാനിയിൽ നമ്മൾ പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ Facebook and Instagram page follow ചെയ്യുക. ഇൻസ്റ്റഗ്രാമിൽ ഷെഫ് ഷാൻ എന്റർ ചെയ്താൽ തന്നെ നമ്മുടെ പേജ് വരും. ഫേസ്ബുക്കിൽ അതുപോലെ തന്നെ. ഓക്കെ, അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ആയിട്ടും പോസ്റ്റേഴ്സൊക്കെ ആയിട്ടൊക്കെ വരും. അപ്പം കൂടുതൽ കണ്ണൂർ ഭാഗത്തേക്ക് വരുന്ന ആൾക്കാരുണ്ട്, കണ്ണൂർ എന്തെങ്കിലും പ്രോഗ്രാമിന് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ 6-ാം തീയതി നമ്മുടെ പ്രോഗ്രാമിന് വരണം, വരാതിരിക്കാൻ മറക്കരുത്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആക്കാം കേട്ടോ. മുഴപ്പിലങ്ങാട് ബീച്ച് ഫെസ്റ്റ് ഉണ്ട് ബ്രോ, അറിയാം അറിയാം. നമ്മുടെ പ്രോഗ്രാം കണ്ണൂരാണുള്ളത്. ബീച്ച് ഫെസ്റ്റിൽ നമ്മുടെ പ്രോഗ്രാംസ് ഒന്നും ഇതുവരെ ബുക്കിംഗ് ഒന്നും ആയിട്ടില്ല. നമ്മുടെ സ്റ്റേജ് പ്രോഗ്രാം 6-ാം തീയതി കണ്ണൂരിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അത് മെഗാ ഷോ ആണ് കേട്ടോ. പാട്ടും ഡാൻസും തമാശയൊക്കെ ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. എല്ലാവരും വരണം കേട്ടോ. കണ്ണൂർ നമ്മുടെ പോലീസ് മൈതാനിയിൽ കാഴ്ച എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അവിടെയാണ് നമ്മുടെ പ്രോഗ്രാം. കാഴ്ചയിൽ വരികയാണെങ്കിൽ ഒരുപാട് അത്ഭുത കാഴ്ചകൾ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാഴ്ച തന്നെയാണ്. അതുകൊണ്ടാണ് കാഴ്ച എന്നുള്ള പേര് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കണ്ണൂർ ഓൾറെഡി പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. കാഴ്ച തുടങ്ങിയിട്ട് ഇപ്പോൾ 3 ദിവസമായി. അടുത്ത മാസം 26-ാം തീയതി വരെ ഉണ്ട്. അപ്പോൾ ജനുവരി 6-ാം തീയതിയാണ് നമ്മുടെ സ്റ്റേജ് ഷോ അവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. എല്ലാവരും ഉണ്ടാവും. ഞാനും മമ്മും സഫയും അതുപോലെ ജൂനിയർ കലാഭവൻ മണി വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ Flowers TV fame dance group Appus dance group വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഗായകർ വരുന്നുണ്ട്. പിന്നെ കുറേ തമാശകളൊക്കെ ആയിട്ട് നമുക്ക് അടിച്ച് പൊളിക്കാം കേട്ടോ. കണ്ണൂർ ജനുവരി 6-ാം തീയതി വരാൻ മറക്കണ്ട. Okay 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 okay. അപ്പോൾ നിങ്ങളുടെ അവിടേക്ക് പ്രോഗ്രാം ഒക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക, പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട് വിളിക്ക്. ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് വിട്ടാൽ മതി കേട്ടോ. നമുക്ക് അടിച്ച് പൊളിക്കാൻ വന്നിട്ട് നമ്മുടെ മ്യൂസിക് ഡാൻസ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അടിപൊളി പരിപാടി നമുക്ക് ചെയ്യാം കേട്ടോ. എന്ത് പരിപാടി ആയിക്കോട്ടെ, പള്ളി പരിപാടി ആയിക്കോട്ടെ, അമ്പല പരിപാടി ആയിക്കോട്ടെ, സ്കൂൾ കോളേജ് ഫങ്ഷൻസ് ആയിക്കോട്ടെ, വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറന്നെത്തൂലേ? ഓക്കെ, അപ്പൊ നമുക്ക് 6-ാം തീയതി കാണാം. കണ്ണൂർ വരണേ എല്ലാവരും, മറക്കരുതേ. ജനുവരി 6-ാം തീയതി നമ്മുടെ കാഴ്ചയിൽ കേട്ടോ. Okay okay, bye bye, love you all. സന്തോഷം. മാക്സിമം ഷെയർ ചെയ്യണേ ഈ ഒരു ലൈവ് ഒന്ന് ഷെയർ ചെയ്യട്ടോ. കുറേ ആൾക്കാർ അറിയാനുണ്ട്. കണ്ണൂരൊക്കെയുള്ള ഗ്രൂപ്പുകളൊക്കെ, വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അടുത്ത ലൈവ് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാണേ. ഉണ്ടാവും ഉണ്ടാവും, മുഹമ്മദ് ഉണ്ടാവും ഉണ്ടാവും, മമ്മു ഉണ്ടാവും.